വാതിൽ വാതിൽ തുറക്ക് തുറക്കാൻ ഞാൻ ജനുവിന്റെ ഒരു സുഹൃത്താണ് നിങ്ങൾ ഉപദ്രവിക്കാനൊന്നും വന്നല്ലേ ജനുവിന്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ് വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു ആ സമയത്ത് ഇവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു ചുറ്റുപാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഇവിടെ ഒരു ഒരു ചുറ്റുപാടും ഇല്ല ആർക്കും അവർക്ക് നമ്മളോട് എന്താ പോലെ അവരുടെ അവസ്ഥ അതല്ലേ ജനുവിന്റെ മരണം അന്വേഷിച്ചെത്തുന്ന ആദ്യത്തെ ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മൾ അവർ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ എത്തിയവരോടുള്ള മടുപ്പായിരിക്കാം നമ്മളോട് കാണിച്ചത് എന്നാലും ഞാൻ അവരൊരു വല്ലാത്ത സ്ഥിതിയിലായിരിക്കണം അന്ന് ജനു മരിച്ച അവസരത്തില് അതൊരു ആത്മഹത്യയല്ല ആരോ കൊന്ന ശേഷം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണെന്ന് പറഞ്ഞ് അവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു പിറ്റേന്ന് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു കൊന്ന ശേഷം അതങ്ങനെ അതല്ലേ ഞാൻ പറഞ്ഞത് അവരാകെ കൺഫ്യൂഷനിലാണെന്ന് ഏതോ ഒരു പത്രത്തില് അന്ന് ന്യൂസ് വന്നിരുന്നു പിന്നെ അതേപറ്റിയൊന്നും കേട്ടില്ല റെയിൽവേ ഇല്ല അത് അതെ ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് ചായ വേണ്ട ഞാൻ പറഞ്ഞതല്ലേ അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുതെന്ന് നെന്മാറ വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാൻ ഇവിടുത്തെ വേലക്കാരൻ അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട അടുത്ത ബന്ധുവ സദാനന്ദനെ നിയന്ത്രിക്കാനാ ഞാനിവിടെ നിൽക്കുന്നത് ഏത് ചെറിയ വക്കീൽ അവൻ എന്നെ ഭയങ്കര പേടിയാ എന്നോട് ചോദിക്കാതെ ഈ പടി പടി പടിയെടുക്കൂല പോയത് ഞാൻ ചോദിച്ചില്ല ആ കൊലപ്പുള്ളിയിലുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തും കേസ് വാദിക്കേ ജയിക്കേ തോക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ ഒരു കൊലപ്പുള്ളിങ്ങനെ കൂടെ കൊണ്ടാന്ന് പറഞ്ഞാൽ അയാളെ അവാർഡ് വാങ്ങിച്ചൊരു സാഹിത്യകാരനാ എന്താ അവാർഡ് ഒരു കൊലപ്പുള്ളി എപ്പോഴും കൊലപ്പുള്ളി തന്നെ അപ്പൊ പറഞ്ഞ മനസ്സിലായില്ലേ പുള്ളിയുള്ള കൊല പഴുപ്പിക്കാൻ പറ്റില്ല ഞാൻ കൊല മറ്റേ കാത്തിരിക്കാൻ മൂഡ് മൂഡ് പോയി എനിക്കുമില്ല നല്ല അതാണ് എന്റെ സയൻസ് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ായി ഇരുന്നിരുന്നില്ല ആകാംക്ഷ ഇനിയും അത് അടക്കി വെക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്താണ് അറിയേണ്ടത് ഞാനൊന്ന് വ്യക്തിയെ കുറിച്ചു അതൊക്കെ കോടതി കടലാസിലുണ്ടല്ലോ അതിലൊന്നും എനിക്ക് താല്പര്യമില്ല പിന്നെ എന്റെ അനുഭവങ്ങളോ പറഞ്ഞാൽ ആ പുസ്തകത്തിലെ പക്ഷേ വരികൾക്കിടയിലെ പറയാത്ത വാക്കുകളുടെ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ലഞ്ചിന്റെ മെനു മിസ്റ്റർ നരേന്ദ്രന്റെ ചെറുപ്പം മുതലുള്ള ജീവിതത്തെ പറ്റി നോവലിന് വലിയ പരാമർശമൊന്നുമില്ല അതൊരു നോവലാണോ എന്തായാലും അത് അങ്ങനെ ആക്കാൻ വേണ്ടിയല്ല ഞാൻ എഴുതിയത് ചെറിയ കുറെ ചിന്തകൾ ഉറക്കം കിട്ടാത്ത രാത്രികളിൽ എന്തിനു വേണ്ടി എഴുതി വെച്ചു കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമ്പോ ആദ്യ ഓർമ്മയിൽ വരുന്നത് ഇരുമ്പഴികൾക്കപ്പുറത്തെ അവ്യക്തമായ ഒരു മുഖമാണ് അതെന്റെ അച്ഛനായിരുന്നു തൂക്കിക്കൊല്ലാൻ അനുവദിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എന്റെ അച്ഛൻ അമ്മയുടെ വിരലിൽ പിടിച്ച് ഞാനൊരിക്കൽ പോയിരുന്നു അമ്മയുടെ തേങ്ങലും എൻ്റെ ഓർമ്മയിലുണ്ട് അഴികൾക്കിടയിലൂടെ കൈയിട്ട് അച്ഛനെന്നെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു ഐസുകെട്ടകൾ പോലെ തണുത്തായിരുന്നു അച്ഛൻ്റെ വിരലുകൾ അച്ഛൻ മരിച്ചതിന് ശേഷവും ചില രാത്രികളിൽ ആ തണുത്ത വിരലുകളുടെ സ്പർശനം ഞാൻ അറിയാറുണ്ട് എനിക്ക് തിരിച്ചറിവായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരുന്നു പിന്നീട് എപ്പോഴോ ഏതോ ആശുപത്രിയിൽ വെച്ച് അമ്മ മരിച്ചു എന്ന് ഞാൻ കേട്ടു ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ജീവിക്കുന്നതിന്റെ സുഖം അതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഒരു നീണ്ട കടക്കമായിരുന്നു പലതും ചെയ്തു വായിച്ചു വായിച്ചു ഒരു ജ്ഞാനിയാകാൻ ശ്രമിച്ചു ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടവർ മതി എന്ന് പിന്നീട് തോന്നി മയക്കുമരുന്ന് വിറ്റു വാടക കുണ്ടയായി ഗുണ്ടയായി ഹരിദ്വാരലാശ്രമത്തിൽ മൂന്ന് കൊല്ലത്തോളം സന്യാസ ജീവിതം നയിച്ചു അധികാരത്തിന്റെ വടംവലിയും പൊളിറ്റിക്സും ഒക്കെ അവിടെ ഒരു വിഷയമാണെന്ന് കണ്ടപ്പോ കാഷായ വസ്ത്രം വലിച്ചു ഓടയിലിറങ്ങി സംഭവങ്ങളിലെ വിശദാംശങ്ങളിലേക്ക് അങ്ങനെയല്ല കുറെ ചോദ്യങ്ങളും കുറെ ഉത്തരങ്ങളും അല്ല എന്റെ ഉദ്ദേശം താങ്കളുടെ ക്യാരക്ടറൈസേഷന്റെ പ്രത്യേകതകളും നോവലിലെ സംഭവങ്ങളും വെച്ചുകൊണ്ടുള്ള ഒരു സ്റ്റഡിയാണ് അതിന് ഇനിയും പലതും അറിയണം ഇപ്പൊ വേണ്ട ഞാൻ നാളെ വരാം വേണ്ട അയ്യോ അങ്ങനെ പറയരുത് ഞാൻ വരും ശല്യപ്പെടുത്തില്ല ഇപ്പൊ പക്ഷെ നാളെ എന്തായാലും വരും എത്ര ദിവസം കിടക്കാൻ പറ്റും എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന് സിംഹത്തിന്റെ കൂട്ടി ഒരു ആട്ടുംകുട്ടിക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റുമെന്ന് കരിക്കോ കൊല്ലോന്ന് അറിഞ്ഞുകട എന്നാൽ ഏത് നിമിഷത്തിലും കരിക്കും ചെയ്യാ കൊല്ലും ചെയ്യാ മരിക്കാതെ മരിച്ചോണ്ടിരിക്കാനും മുത്തശ്ശി ഞാൻ ഇതാ താക്കോൽ അവര് വന്നാ കൊടുത്തേക്ക് കുഞ്ഞിക്കെണ്ണം പോവുക നീ പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ ഞാൻ കൊലപ്പുള്ളി എന്ന് വിളിച്ചത് ആ പുള്ളി കേട്ടു അത് ഞാൻ പുള്ളി കൊലാക്കി മാറ്റാൻ ശ്രമിച്ചു ഏറ്റില്ല ഉച്ച കൂണ് വളർന്നുകൊണ്ടിരിക്കുമ്പോ ഫ്ലേറ്റിൽ നിന്ന് കണ്ണെടുത്ത് എന്ന അടിയമൂടി ഒരു നോട്ടം സത്യം പറഞ്ഞാൽ ഞാൻ ദഹിച്ചു പോയി മുത്തശ്ശി എന്നിട്ട് എന്നിട്ടൊന്നുമില്ല ഞാൻ പോവാ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വലിയ വക്കീലിനോട് ചെന്ന് പറയണം ഞാനാണോ വലുത് അല്ല കൊലപ്പുള്ളിയാണോ വലുതെന്ന് അങ്ങോട്ട് തീരുമാനിക്കട്ടെ നീ പോയ എനിക്ക് ധൈര്യത്തിന് ആരുമില്ലല്ലോ കുഞ്ഞിക്കണ്ണ എനിക്കതൊന്നും നോക്കേണ്ട കാര്യമല്ല എനിക്ക് തൽക്കാലം എന്റെ ജീവനാ വലുത് ആഹാ ഡാഡി പോന്നു ഒന്നും അറിയിച്ചുപോലോ ഫോൺ ചെയ്യായിരുന്നില്ലേ ഡാഡി നീ ഇതുവരെ എവിടെയായിരുന്നു ഞാൻ എന്റെ ഓഫീസിൽ പോയിട്ടാ വരുന്നത് ഒരു ജേണലിസ്റ്റിന് ഓഫീസിനുള്ളിൽ മാത്രം അടങ്ങിയിരിക്കാൻ പറ്റുമോ ഡാഡി ഈ ലോകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കുന്നത് അതിന്റെ ഒക്കെ പിന്നാലെ എന്റെ മോള് പോയേ പറ്റുവല്ലേ എഴുത്തോളൊക്കെ എന്നാൽ എന്റെ തീരുമാനം ഞാൻ അങ്ങോട്ട് പറയാം ചെറുക്കൻറെ വീട്ടുകാരി വന്നിരുന്നു കല്യാണം ഉടനെ നടത്തണമെന്നാണ് അവര് പറയുന്നത് പിന്നെ നിന്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് ചടങ്ങൊന്നും വേണ്ട പറഞ്ഞു പക്ഷേ ആചാരം അടുത്ത ഞായറാഴ്ച ചെറുക്കനോടും കൂട്ടരോടും വരാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നാളെ തന്നെ നീ ലീവ് ലീവ് എടുത്ത് വരണം നടക്കാത്ത കാര്യത്തിന് വേണ്ടി ഡാഡി ഇത്ര എനിക്ക് ഞാൻ എടുക്കാനും പോകുന്നില്ല കല്യാണത്തിന് സമ്മതിക്കാനും പോകുന്നില്ല സ്വാധീനിക്കാൻ ഞാൻ പറഞ്ഞതല്ലേ ഇരുപത് ദിവസത്തിനകം വാദിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നെങ്കിൽ കേസ് ഇതിപ്പോ ആയി വല്ലം വരെ ജയിലിൽ കിടക്കേണ്ടതായി വരും അയ്യോ അഖിലേ

ഞാൻ കോടതിയിലേക്കാട്ടെ ഞാൻ ആയിരിക്കും ബിസി ആയിക്കോന്നെ പരോള് കഴിയുന്നതിന് മുമ്പ് നല്ല രണ്ട് നോവൽ എഴുതി ഫിനിഷ് ചെയ്തു ഹേയ് ഇവിടെ ഇരുന്ന പെൺകുട്ടി കയറി വരും പിന്നെ താല്പര്യം കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വരും സംസാരിച്ചോ ഒന്നുമില്ലെങ്കിൽ അവളൊരു പെൺകുട്ടിയല്ലേ മാത്രമല്ല അവൾ തന്റെ ഒരു ആരാധിക എല്ലാ നിലയ്ക്കും എനിക്കൊരു താല്പര്യം ഇല്ല എന്നാലും മാതടയ്ക്ക് ഞാൻ വരുന്നു